തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തളിക്കുളം സി.എം എസ് യു.പി സ്കൂളിന് അനുവദിച്ച ടോയ്ലറ്റ് ഉദ്ഘാടനം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി കെ അനിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Abdul Nasar, ward member Sumana Joshi, C M S U P U school പ്രധാന അധ്യാപകൻ ബിനോയ് M P, manager Jio Varghese, P T A president Sumi Saju, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും പങ്കെടുത്തു. പദ്ധതിക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപയാണ് ചെലവഴിച്ചത്.
എന്നാൽ ഏഹ്, ഗവൺമെൻറ് സ്കൂളുകളിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോഴത്തെ പാഠ്യപദ്ധതിയുടെയും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ ഏഹ്, ഈ ആ- ആ ഏറ്റവും പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിലും മറ്റെല്ലാ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ വളരെ മെച്ചപ്പെടുത്തുന്ന രീതിയിലോട്ടാണ് സ്കൂളുകളിലൊക്കെ മാറ്റം വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നമുക്ക് ഈ ഗവൺമെൻറ് സ്കൂളിലേക്ക് തിരിച്ചു വരുന്നൊരു അവസ്ഥ കൂടി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ ഏഹ്, ഈ പറയുന്ന ഗവൺമെൻറ് സ്കൂളുകളുടെ പ്രധാനപ്പെട്ട സ്കൂളുകൾ കഴിഞ്ഞു മാത്രമേ അത്തരത്തിലുള്ള സ്കൂളുകളിലേക്ക് പണം ചെലവാക്കാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള മാനേജ്മെൻറ്റ് സ്കൂളുകളുടെ ബിൽഡിങ്ങുകൾ ഇപ്പോഴും നമുക്ക് ഏഹ്, ഇപ്പോഴത്തെ നിലയിലുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത്. മാനേജ്മെൻറ്റിന്റെ മാനേജർക്കടക്കം വലിയൊരു ബാധ്യതയിലേക്ക്, കാരണം കുട്ടികളുടെ എണ്ണത്തിലുള്ള ഇതൊക്കെ അനുസരിച്ച് വലിയൊരു തുക ഇവിടേക്ക് ചെലവാക്കേണ്ടി വരും.